വിദേശ യാത്ര ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. വിസ ഇല്ലാതെയും യാത്ര ചെയ്യാം. വിദേശ യാത്ര എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാം. വിസ ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഏഷ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കാം. നിങ്ങൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും ഒരു വിദേശയാത്ര ആസൂത്രണം ചെയ്യുന്നവരുമാണെങ്കിൽ ഇന്ത്യക്കാർക്ക് മുൻകൂട്ടി വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതില്ലാത്ത നിരവധി രാജ്യങ്ങൾ ലോകമെമ്പാടുമുണ്ട്. മുൻകൂർ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതില്ലാത്ത ചില ഏഷ്യൻ രാജ്യങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഭൂട്ടാൻ. ഇന്ത്യക്കാർ സന്ദർശിക്കാൻ ആദ്യം തിരഞ്ഞെടുക്കുന്ന രാജ്യമാണ് ഭൂട്ടാൻ. ഈ രാജ്യം കാടുകളാലും ക്ഷേത്രങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. ഒരു ഇന്ത്യക്കാരൻ ഭൂട്ടാൻ സന്ദർശിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് 14 ദിവസത്തേക്ക് വിസ ഇല്ലാതെ ഇവിടെ താമസിക്കാം. തായ്ലൻഡ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ തായ്ലൻഡ് സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഈ രാജ്യം ബീച്ചുകൾ, സംസ്കാരം, രുചികരമായ ഭക്ഷണം എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. തായ്ലൻഡിൽ ടൂർ പോയാൽ നമുക്ക് 30 ദിവസം വിസയില്ലാതെ യാത്ര ചെയ്യാം. നേപ്പാൾ. നേപ്പാൾ വളരെ മനോഹരവും ഹരിതവും സാംസ്കാരികവുമായ രാജ്യമാണ്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ രാജ്യം സന്ദർശിക്കാൻ വരുന്നു. ഇന്ത്യക്കാർക്ക് ഈ രാജ്യം സന്ദർശിക്കാൻ വിസയുടെ ആവശ്യമില്ല. മൗറീഷ്യസ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ദ്വീപ് രാജ്യമാണ് മൗറീഷ്യസ്. പാറകൾക്കും ബീച്ചുകൾക്കും തടാകങ്ങൾക്കും പേരുകേട്ട ദ്വീപ് രാജ്യം. ഇന്ത്യക്കാർക്ക് അവധിക്ക് മൗറീഷ്യസിലേക്ക് പോകാം. 90 ദിവസത്തേക്ക് വിസയില്ലാതെ ഈ രാജ്യത്ത് കറങ്ങാനാകും. മലേഷ്യ. ഈ രാജ്യത്ത് നിങ്ങൾക്ക് നിരവധി മനോഹരമായ ബീച്ചുകൾ കാണാൻ കഴിയും. ഇന്ത്യക്കാർക്ക് 30 ദിവസത്തേക്ക് വിസയില്ലാതെ ഈ രാജ്യത്ത് കറങ്ങാം. മക്കാവു. ഇന്ത്യക്കാർക്ക് മക്കാവു സന്ദർശിക്കുന്നത് വളരെ എളുപ്പമാണ്. ഇന്ത്യൻ സഞ്ചാരികൾക്ക് 30 ദിവസത്തേക്ക് വിസയില്ലാതെ ഈ രാജ്യം സന്ദർശിക്കാം. ഖത്തർ. ഈ രാജ്യം ഇന്ത്യക്കാരെ തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. വിസയില്ലാതെ നിങ്ങൾക്ക് ഈ അറേബ്യൻ രാജ്യത്ത് സന്ദർശനം നടത്താം. ഇന്ത്യക്കാർക്ക് 30 ദിവസത്തേക്ക് വിസയില്ലാതെ ഖത്തറിൽ കറങ്ങാം. എന്നാൽ ഈ രാജ്യം സന്ദർശിക്കാൻ നിങ്ങൾ ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്.